സോ ഗൈസ്, ഫിഷിംഗ് സ്പോട്ടിലോട്ടുള്ള യാത്രയാണ്.
കൊണ്ടുപോകാതെ വരുവാണെങ്കിൽ ബോട്ടിലെടുത്ത്
ആർക്കവനാ? അത് നല്ല ചോദ്യം അല്ലടാ. അവിടെ ഇങ്ങനെ പോകൂലേ, ഇങ്ങനെ പോകുമ്പോ അകത്തോട്ട് മുടുക്കുണ്ട്. ആ മുടുക്കാണ് അങ്ങ് വന്നത്.
എനിക്ക് അറിഞ്ഞൂടാ.
തന്നെ.
നീ പറയണ സ്ഥലം എനിക്ക് മനസ്സിലായി. ഞാൻ ഇവിടെ കിടന്നല്ലേ നമ്മൾ ആട്ടം ഓടണം. ഒരു ആർച്ച് കയറിയിട്ട് വലത്തോട്ട് ഇടത്തോട്ടും വഴി ഇതിലോട്ട് പോകുന്ന വഴി, ഒന്നിപ്പുറത്ത് വരുന്ന വഴി, കൽപ്പകനാറിലോട്ട് തിരിയുന്ന വഴി.
നമുക്ക് ഒരു ദിവസം ഒരു 5 മണി സമയത്ത് വരാമായിരുന്നു.
സിലോപ്പി പിടിക്കാനായിട്ട് വന്നതാണ്. ആ ടീമുകളെല്ലാം റെഡി ആയിക്കാണ് എല്ലാവരും. എല്ലാം എറിച്ചുകൊണ്ടാണ്. 3 എറിച്ചുകൊണ്ടേ 2 പോൾ റോഡും. ഇവിടെ മുമ്പൊരിക്കൽ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് കുറച്ച് ചെറിയ സിലോപ്പി കിട്ടി. ഇന്ന് മീനടി കുറവായിട്ട് വീണ്ടും ഇവിടെ തന്നെ വന്ന് മീൻ കിട്ടും, നമുക്ക് നോക്കാം. ഇന്നലെ വൈകിട്ട് പുഞ്ചക്കരിയൊക്കെ പോയി. അവിടെ നിന്ന് വലിയായിട്ട് മീൻ കിട്ടിയില്ല. പക്ഷെ അവിടെ നിന്ന് ഒന്ന് രണ്ട് സൂപ്പർ വീഡിയോസ് കിട്ടി. എറണ്ടക്കിളിയിൽ അങ്ങനെ ഇങ്ങനെ. ആ വീഡിയോയിലൊക്കെ നിങ്ങളൊന്ന് കണ്ടിട്ട് വാ. അപ്പോഴേക്കും നമ്മൾ ഫസ്റ്റത്തെ മീനൊക്കെ പിടിച്ച് റെഡി ആയിക്കാം.
ജോഡിയാണ് ജോഡി. ഗായ്സ്, ഇതാ നമ്മളെ ഫസ്റ്റ് മീൻ നമ്മൾ ആശാൻ തൂക്കിയിട്ടുണ്ട്. ആശാന്റെ ഫസ്റ്റ് മീൻ കറ്റാലിടാൻ പോവുകയാണ്. സോ ഗായ്സ്, മഴ തുടങ്ങി ഗായ്സ്. നല്ല കിടിലം മഴ തുടങ്ങി. മേഘമൊക്കെ നല്ല കറുത്ത് ഫുള്ള് മഴയാണ്. നല്ല മഴ ഉറച്ച് ഗായ്സ്. കണ്ടില്ലേ? ഇത് അടിച്ചു തരാം. ഇതാ കണ്ടില്ലേ? വൃത്തികെട്ട സംസാരമല്ല വായിൽ വരൂല. അതൊന്നും ചെയ്യണ്ട, അതവിടെ വെച്ചിട്ട് നീ ഇങ്ങോട്ട് വാ. അത് പിടിച്ച് അങ്ങോട്ട് വിട്. അതിന്റെ അത് ആ തുമ്പെടുത്ത് വിട്. അത് ആ റോളറാ, റോളെടുത്തിട്ട് ആ കങ്കൂസ്. ഗായ്സ്, കങ്കൂസ് കുരുങ്ങി പോയി ഗായ്സ്. മീൻ പിടിച്ചോണ്ടിരുന്ന ഈ കങ്കൂസ് കുരുക്ക് നൂത്ത് കുറച്ച് പരിപാടിയുണ്ട്. ഗായ്സ്, വീണ്ടും ഒരു സിലോപ്പി അടിച്ചിട്ടുണ്ട്. അത്യാവശ്യം സൈസ് ഉണ്ട്. അപ്പൊ ഇന്ന് അത്യാവശ്യം കുറെ മീൻ ഇട്ടിട്ടുണ്ട് ഗൈസ്. ഞാനും പിടിച്ച് മൂന്നാമത്തെ മീൻ. ക്യാമറ എടുക്ക ആളെത്ര ഉണ്ടെങ്കിലും വീഡിയോ എടുക്ക ആള് കുറവാണ്. അതുകൊണ്ട് ഞാൻ പിടിച്ച വീഡിയോ മീനിന്റെ വലിച്ചേറുന്ന വീഡിയോ ഒന്നുമില്ല. ഞാൻ തൂക്കി മീൻ. എങ്ങനെയുണ്ട് ഗൈസ്? അത്യാവശ്യം നല്ല സൈസുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇതിനെ കറ്റാലിടാം. വേണ്ടേ? കണ്ട, നല്ല സൈസുണ്ട്. ഇപ്പം സൂം ഔട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഗൈസ്. ബ്രാല് കുഞ്ഞും വെച്ചോണ്ടിരിക്കുകയാണ്. കുഞ്ഞുങ്ങളൊന്ന് വേറെടുത്ത് പോകണുണ്ടോ? ഇതിനെ നമ്മൾ പിടിക്കില്ല. കുട്ടിയും കുടുംബമായിട്ട് ഇങ്ങനെ മീൻ നമ്മൾ പിടിക്കാൻ പാടില്ല, പാവമാണ്. എല്ലാം മീൻ പിടുത്തത്തിനിടയിലുള്ള ഓരോ കാഴ്ചകളാണ് ഗൈസ്. വെള്ളം കുടിച്ചൊക്കെ എടുത്താൽ മതി. വെള്ളം കൂടെ, വെള്ളം കൂടെ എല്ലാവർക്കും.
മീനടിച്ച് പൊരുക്കി കങ്കൂസെല്ലാം കൂടെ. ഞാൻ പിടിച്ചല്ല, അവൻ പിടിച്ചാണ്. മോൻ കാണിടാ, വലത്താട്ടിക്കടാ.
അല്ല,
അതാ നമ്മൾ ആശ
ശ്ശേ, ഞാൻ കൊറേ പ്രതീക്ഷിച്ചു.
പ്രതീക്ഷ എല്ലാം മങ്ങിട്ട് ആശ. എന്താണ് ആശ, എന്താണ് ഇങ്ങനെ?
എടാ പോയടാ.
നമ്മളെ പയ്യൻ മീൻ പിടിച്ച്. എന്റെ പൊന്നോ, ഇനി ഇവിടെ ചെവിയായിട്ട് നിൽക്കാൻ പറ്റൂല.
ചെറുതല്ലേ, ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഈ വിളി കേട്ടപ്പോ ഞാൻ വിചാരിച്ചു നല്ല വലുതത്.
ഇത് ഈ വിളി നോക്കണ്ട, ചെറിയ മീനാണെങ്കിലും കേട്ടിട്ടില്ലേ, ആദ്യമായിട്ട് മീറ്റിംഗ് കിട്ടിയതിന്റെ ആഹ്ലാദം.
ഫ്രീ കള്ളി ഇപ്പഴെല്ലാം മനസ്സിലായത്.
ഇപ്പോഴല്ലേ എനിക്ക് കാര്യം മനസ്സിലായത്.
ചെറുത് കിട്ടിയവരെ പോലെ എടുക്കുക.
കളയട്ടടാ ഇത്.
വിട്, അത് വിട്ടേക്കളി.
ഞാൻ ഇത് താഴെ പോയില്ലെന്നോ?
ഉച്ചക്കുള്ള ആഹാരം ആപ്പിൾ APPL. നമ്മൾ ആശാനായിട്ട് ഇതോ പോണ് കങ്കൂസിന്റെ
പോയാണ് ഇടിക്കുന്നേ അങ്ങോട്ട്.
നമ്മളെ പയ്യ അതാ മീനടിച്ച് കയറ്റി.
Guys, apple power, guys, apple power.
Guys, മൂന്നാമത്തെ സൈസുള്ള സിലോപ്പി കുക്കിന്നൊക്കെ ഊരി കണ്ടോ, ഇവിടെയാണ് അടിച്ച് കയറിയത്. ഇവിടെ കറക്റ്റ് ഇവിടെയാണ് അടി വീഴുന്നത് ഗൈസ്. നമ്മളെ ഇവൻ സ്കില്ല് എങ്ങനെ പൊട്ടൻ ലോട്ടറി അടിച്ചത്.
ബാവേ.
ഇത് രണ്ട് മീൻ കിടപ്പുണ്ട് കേട്ടോ, നാടനുണ്ട്.
അതല്ല, ഈ ചെളി കിടക്കണുണ്ട്, കളർ പെട്ടെന്ന് മനസ്സിലായി.
ടൈം വൈകിട്ടാണ്.
ഗായ്സ്, സംസാരിക്കാനും സമയമില്ല, തകർത്ത മീനടിയാണ്. അതുകൊണ്ട് സംസാരമൊക്കെ പിന്നെ. നിങ്ങൾ മീൻ പിടിക്കണുണ്ടോ?
അവന്റെ അടുത്ത് കൊടുക്കണ്ട, അത് ബൾക്കായിട്ടാണ് അവന്റെ അടുത്ത് കൊടുക്കുന്നത്.
ഗായ്സ്, ഇവിടെ കങ്കൂസ് കുരുങ്ങലും മീൻ പിടുത്തവും തകർത്ത്.
ഇത് വേണോ?
അതിനങ്ങ് ഇവിടെ ചെറുതല്ലേ, പെണ്ണിനെയും പിഞ്ചിനെയും നാമിക്കാൻ പാടില്ല. ഗായ്സ്, അങ്ങനെ നമ്മൾ ഫിഷിംഗ് എല്ലാം നിർത്തിയിട്ടുണ്ട്.
രാവിലെ വന്നപ്പോ എന്റെ അടുത്ത് ഒറ്റ കാര്യം,
പുഞ്ചി പുഷ്പരാജ്.
നിന്റെ തന്നെയാണത്.
അപ്പൊ ഇന്ന് കിട്ടിയ മീൻ ഞാൻ കാണിച്ചു തരാം. അന്ന് കഴിഞ്ഞ വീഡിയോയിലെല്ലാം ചെറുതായിരുന്നു, ഇന്നെല്ലാം തൂക്കനെ കയറ്റിയിട്ടുണ്ട് മീൻ. പകയെല്ലാം തീർത്തിട്ടുണ്ട്.